ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവം ഏത് കാര്യവും അളന്നു നോക്കുന്നു. ദൈവത്തിന് ഇതിൻ്റെ എല്ലാം കൃത്യമായ എണ്ണവും കാര്യങ്ങളും ഒക്കെ അറിയുകയും ചെയ്യാം. ദൈവവചനം നമ്മൾ ശ്രദ്ധയോടെ പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഭൂമിയിലുള്ള കാറ്റിനെ ദൈവം അളന്നു വച്ചിരിക്കുന്നു. കാരണം കാറ്റുകൾ ദൈവത്തിൻ്റെ ദൂതന്മാരാണ് എന്നൊക്കെ ദൈവത്തിൻ്റെ വചനമുണ്ട്. സമുദ്രത്തിലെ മണലിനെ ദൈവം എണ്ണി വച്ചിരിക്കുന്നു, അതിന് അതിര് കൽപ്പിച്ചിരിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയുന്നു, നമ്മൾ വായിക്കുന്നു. തലയിലെ രോമം ദൈവം എണ്ണി വച്ചിരിക്കുന്നു എന്ന് കൃത്യമായി നമ്മൾ വചനമുണ്ട്. നമ്മുടെ തലയിൽ എത്ര രോമമുണ്ടെന്ന് നമുക്ക് പോലും അറിയത്തില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ദൈവം അതുവരെ എണ്ണി വച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവത്തിന് കണക്കില്ലാത്തതായി ഒന്നുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എന്നാൽ കണക്കറിയാത്തത് നമ്മളാണ്, ദൈവത്തിൻ്റെ കണക്കറിയാത്തതും നമുക്കാണ്. ദൈവത്തിന് എല്ലാത്തിനും കണക്കുണ്ട്. എൻ്റെ തലയിൽ എത്ര മുടിയുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല, ഒരു ഡോക്ടർക്കും അറിയത്തില്ല, ഒരു നേതാവിനും അറിയത്തില്ല. പക്ഷേ എൻ്റെ സൃഷ്ടാവായ യഹോവയ്ക്ക് എൻ്റെ തലയിലെ മുടി എത്രയെന്ന് കൃത്യമായിട്ടറിയാം എന്നാണ് ദൈവവചനം പറയുന്നത്. ദൈവം അറിയാതെ തലയിലെ ഒരു മുടി പോലും കൊഴിഞ്ഞു പോകില്ല എന്ന് പറയുന്നെങ്കിൽ, അങ്ങനെയാണ് വചനം കിടക്കുന്നതെങ്കിൽ, അങ്ങനെ ആയതുകൊണ്ട് അത്രയും അറിയാവുന്ന ദൈവത്തോട് കാര്യം പറയാനോ ദൈവത്തെ പഠിപ്പിക്കാനോ ഒന്നും പോണ്ട. ദൈവം പറയുന്നത് നമ്മൾ കേട്ടാൽ മതി. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ വചനമാണ്, അത് നമ്മൾ കൃത്യമായിട്ട് അനുസരിച്ചാൽ മതി, അങ്ങോട്ടൊന്നും വേണ്ട. ഇന്നത്തെ പ്രസംഗകരിൽ നല്ലൊരു ശതമാനത്തിനും അതിപ്പോൾ പാസ്റ്ററാകട്ടെ, സെൻട്രൽ പാസ്റ്ററാകട്ടെ, കൺവെൻഷൻ പ്രസംഗകരാകട്ടെ, തിരുമേനിമാരാകട്ടെ, അച്ഛന്മാരാകട്ടെ, പോപ്പാകട്ടെ, നല്ലൊരു ശതമാനത്തിനും സത്യത്തിൽ ദൈവവുമായിട്ട് വലിയ ബന്ധമൊന്നും ഇല്ല എന്നുള്ളതാണ് സത്യം. അവർ യഥാർത്ഥ ദൈവത്തെ അറിയുന്നില്ലെന്നുള്ളതാണ് സത്യം. അവർക്കറിയാവുന്നത് അവർ പ്രസംഗിക്കുന്ന മതത്തെ അവർക്കറിയാവുന്നത്. മതത്തിൻ്റെ കണ്ണിൽ നിന്ന് നോക്കുമ്പോൾ അവർക്കറിയാവുന്ന ചില കാര്യങ്ങൾ അവർക്കറിയാവുന്ന മതം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ അഭിപ്രായം. ഇപ്പോൾ പൗരോഹിത്യ മതമാണെങ്കിൽ പുരോഹിതന്മാരുണ്ടാക്കിയ മതത്തിൻ്റെ കണ്ണിൽ നിന്ന് ദൈവവചനത്തിലേക്ക് നോക്കുമ്പോൾ അവർ കാണുന്ന കാര്യം അവർ പറയും. പെന്തക്കോസ് മതത്തിൻ്റെ കണ്ണിൽ കൂടെ നോക്കിയിട്ട് ആ പെന്തക്കോസ് മതത്തിൻ്റെ കണ്ണിൽ നിന്ന് കാണുന്ന കാര്യങ്ങൾ പെന്തക്കോസുകാർ പറയും. ദൈവം എന്താണ് പറയുന്നതെന്ന് യഥാർത്ഥത്തിൽ അക്ഷരികമായി ഇവർക്ക് മനസ്സിലാകുന്നേ ഇല്ല എന്നുള്ള അസത്യം. അതുകൊണ്ട് കർത്താവ് എന്നാ പറഞ്ഞു? എൻ്റെ ജനം എന്നെ അറിയുന്നില്ല.
കർത്താവ് പറഞ്ഞത്, അത് ഞാൻ പറഞ്ഞതൊന്നുമല്ല. ഇനി ഒരു വാക്യം ഒന്ന് വായിക്കാം. അത് മലയാളത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് വളരെ, മലയാളത്തിൽ എന്ത് വൃത്തികേടും കാണിക്കാം, പക്ഷെ പറയുന്നതും എഴുതുന്നതും ഒക്കെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. അങ്ങനെയാണ് മലയാളിയുടെ ഇരട്ട മുഖം. വായിക്കാം. യിരെമ്യ 4:22 വാക്യം.
എൻ്റെ ജനം ഭോഷന്മാരാകുന്നു, അവർ എന്നെ അറിയുന്നില്ല. അവർ വകതിരിവില്ലാത്ത മക്കൾ തന്നെ, അവർക്ക് ഒട്ടും വിവേകമില്ല. ദോഷം ചെയ്യുവാൻ അവർ സമർത്ഥന്മാർ ആകുന്നു, നന്മ ചെയ്യുവാനോ അവർക്ക് അറിഞ്ഞുകൂടാ.
ഇങ്ങനെയാണ് ഇത് മലയാളം ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്നത്. എൻ്റെ ജനം ഭോഷന്മാർ. ദൈവമാ പറഞ്ഞത്, ഞാനല്ല. അവർ എന്നെ അറിഞ്ഞിട്ടില്ല. എൻ്റെ ജനം എന്നെ അറിഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. അവർ ബുദ്ധികെട്ട മക്കൾ, അവർക്കൊരു ബോധവുമില്ല. ബോധമില്ലാത്തവനെ സത്യം പറഞ്ഞാൽ എന്നാന്നാ വിളിക്കണ്ടേ? ഒരു ബോധവുമില്ല, തിന്മ ചെയ്യാൻ സമർത്ഥർ. ഇപ്പം നമ്മൾ വഴിയിലൊരു പ്രാന്തനെ കാണുവാണെങ്കിൽ അയാൾ എന്തു വേണമെങ്കിലും ചെയ്യും. കാരണം എന്നാ? ഒരു ബോധവും ഇല്ലാത്തതുകൊണ്ടാണ്. എന്നാൽ ഇത് ഇംഗ്ലീഷ് ബൈബിളിൽ എഴുതിയേക്കുന്നത് foolish, silly children, no understanding എന്നൊക്കെ എഴുതിയേക്കുന്നത്. ആംപ്ലിഫൈഡ് വേർഷനിലോട്ട് ചെല്ലുമ്പോൾ അവിടെ എഴുതിയേക്കുന്നത് സ്റ്റുപ്പിഡ് ഫെലോസ് എന്നാണ് എഴുതിയേക്കുന്നത്. Stupid fellows. എന്തർത്ഥമാ വ്യത്യാസം വരുന്നത്? തമിഴിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ എഴുതിയേക്കുന്നത് പ്രാന്തന്മാരെന്ന് എഴുതിയേക്കുന്നത്. എൻ്റെ ജനം പ്രാന്തന്മാർ, എൻ്റെ ജനം പ്രാന്തന്മാർ എന്ന് ദൈവം പറയുന്നെങ്കിൽ, സ്റ്റുപ്പിഡ് ഫെലോസ് എന്ന് പറയുന്നെങ്കിൽ, സില്ലി ചിൽഡ്രൻസ് എന്ന് പറയുന്നെങ്കിൽ, മലയാളത്തിൽ അത് പരമാവധി അതിൻ്റെ കട്ടി കുറച്ച് ആളുകളെ മുഷിപ്പിക്കാതെ എഴുതി വച്ചിരിക്കുക. മലയാളത്തിൽ അങ്ങനെയാ. മലയാളത്തിന് ഒരു കപടത പ്രസംഗത്തിലും സാഹചര്യത്തിലും ഒക്കെയുണ്ട്. എന്തെങ്കിലും പറയുവാണെങ്കിൽ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടേ പറയാവൂ. ചെയ്യുമ്പോൾ എന്തു വൃത്തികേടും ചെയ്യാം. അങ്ങനെ ഇവിടുത്തെ എല്ലാ സംവിധാനവും അങ്ങനെയാണ്. ജനത്തിൻ്റെ രീതി അങ്ങനെയാണ്, ജനത്തിൻ്റെ സംസാരം അങ്ങനെയാണ്, ജനത്തിൻ്റെ സംസ്കാരം അങ്ങനെയാണ്, രാഷ്ട്രീയ നേതാക്കന്മാരങ്ങനെയാണ്. പറയുമ്പോൾ എല്ലാം ഭയങ്കര നല്ല നല്ല കാര്യങ്ങളെ പറയുള്ളൂ, ചെയ്യുമ്പം അന്യായ ദോഷം ചെയ്യും. ഇവിടെ വചനം പറയുന്നത് സ്റ്റുപ്പിഡ് ഫെലോസ് എന്നാണ് പറഞ്ഞത്. എൻ്റെ ജനം stupid fellows, silly childrens, ഫൂളിഷുകൾ, no understanding. ആംപ്ലിഫൈഡിൽ എഴുതിയേക്കുന്ന my people, for my people are stupid fellows, thick headed children, തല പെരുത്ത പിള്ളേർ, ഒരു വെളിവില്ലാത്തവന്മാർ എന്നാണ് ആംപ്ലിഫൈഡിൽ എഴുതിയേക്കുന്നത്. ഈ സ്റ്റുപ്പിഡ് എന്നുള്ളതിൻ്റെ അർത്ഥം വിവരം കെട്ട ബുദ്ധിഹീനനായ, മണ്ടനായ, വിഡ്ഢിയായ, മൂഢനായ എന്നാ. അതെങ്ങനെയാണ് ദൈവത്തിൻ്റെ ജനം എന്ന് പറയുന്നവർ അങ്ങനെയാകുന്നത്? വകതിരിവില്ലാത്തവന്മാരാകുന്നത്, ഒട്ടും വിവേകമില്ലാത്തവന്മാരായി മാറുന്നത്?
വചനം ഇങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. തമിഴിൽ ഇത് ക്ലീൻ പറയുക, ഇവന്മാർക്ക് പ്രാന്താണെന്ന്. ഞാൻ ഈ തമിഴ് ബൈബിളിനെ കുറിച്ച് കൂടുതലും പറയുന്നത്, ഈ തമിഴ് ബൈബിള് ഈ ആംപ്ലിഫൈഡ് വേർഷൻ ബൈബിളിൻ്റെ ഒറിജിനൽ തർജ്ജിമയാണ്. ആ ബൈബിള് തർജ്ജിമ ചെയ്തേക്കുന്നതും ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ. എന്നാൽ ആ ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ മലയാളത്തിലേക്ക് തർജ്ജിമ ചെയ്ത മലയാളം ബൈബിൾ ഇതിൻ്റെ ഏഴയലൊക്കത്ത് നിൽക്കുകയില്ല. രണ്ടിടത്തേയും തമ്മിലുള്ള ചതി വ്യത്യാസം കണ്ടോ? എന്നാൽ തമിഴിലേക്ക് ഇത് ഒറിജിനലായിട്ട് തർജ്ജിമ ചെയ്ത ബൈബിൾ സൊസൈറ്റിക്ക് വളരെ നിസാരമായിട്ട് മനസ്സ് വെച്ചാൽ, തമിഴും മലയാളവും കൂടി അറിയാവുന്ന രണ്ട് ആളുകളെ വെച്ചാൽ ഒരു 6 മാസം കൊണ്ട് ഈ ഒറിജിനൽ തർജ്ജിമ ഇറക്കാം. പക്ഷേ ഇറക്കുകയില്ല അവന്മാർ. ഇറക്കാത്തതിൻ്റെ കാരണം എന്നാന്ന് വെച്ചാൽ പിശാചിൻ്റെ കയ്യിലെ ആയുധമായിട്ട് ഇവർ മാറുക. ഇവിടുത്തെ പല സംവിധാനങ്ങളും തകിടം മറിയും ഇത് മാറ്റിക്കഴിഞ്ഞാൽ. ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബൈബിൾ കോളേജുകൾ പലതും തകരും. അതിൻ്റെ സിലബസുകൾ മാറ്റേണ്ടി വരും. അത് പഠിപ്പിക്കുന്ന അധ്യാപകർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ മാറ്റേണ്ടി വരും. പല കാര്യങ്ങളും ഇന്ന് പഠിപ്പിച്ച് വെച്ചത് തെറ്റാന്ന് സമ്മതിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ അങ്ങനെ ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ് ഇത് എഴുതി വെച്ചേക്കുന്ന എൻ്റെ ജനം പ്രാന്തന്മാരാന്ന്. കേരളത്തിലെ സംബന്ധിച്ച് അത് കറണ്ട് തന്നെ. ഇതൊന്നും ഞാൻ പറഞ്ഞതൊന്നുമല്ല, യഹോവ പറഞ്ഞതാ, പിതാവായ ദൈവം പറഞ്ഞതാ. സൃഷ്ടിയുടെ ഉദ്ദേശം അറിയാത്ത ഇവര് സ്റ്റുപ്പിഡ് ഫെലോസ് ആണെന്നാ ബൈബിൾ എഴുതിയേക്കുന്നത്, സില്ലി ചിൽഡ്രൻസ്. അതായത് പറഞ്ഞു കഴിഞ്ഞാൽ വചനത്തിൻ്റെ പ്രസംഗം ഇഷ്ടം പോലെ ഉണ്ട്, എന്നാ പ്രസംഗമാണ്. പക്ഷെ ജീവിതത്തിന് വചനവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പ്രസംഗം ഒരു വഴിക്ക് കിടക്കും, ജീവിതത്തിന് ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. പക്ഷെ പ്രസംഗിച്ചാൽ ഇളക്കി അങ്ങോട്ട് മറിക്കും. ഒരു ഉദാഹരണം പറയാം. ഈയിടെ കോട്ടയത്ത് ഒരു രാഷ്ട്രീയ നേതാവ് പ്രസംഗിച്ചു. യേശുവിനെക്കുറിച്ചും വചനത്തെക്കുറിച്ചൊക്കെ പ്രസംഗിച്ചപ്പം മുന്നേ പോയിരുന്ന പെന്തക്കോസുകാരൻ അവിടെ ഇരുന്ന് അങ്ങോട്ട് എന്നതാ പറഞ്ഞേ, കുതിര ഹർഷാരവം മുഴക്കി എന്ന് പറഞ്ഞ പോലെ അവൻ അവിടെ ഇരുന്ന് വിസിലടിച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇത് ഈ രാഷ്ട്രീയക്കാരൻ ശബരിമല നിൽപ്പുണ്ട്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴും മനസ്സിലായില്ല ഈ രാഷ്ട്രീയക്കാരൻ ഇത് വല്ലതും മനസ്സിലാക്കിയിട്ടാ ചെയ്ത് ഇവിടെ കിടന്ന് വചനം പ്രസംഗിച്ചതെങ്കിൽ പിറ്റേ ആഴ്ച അയാൾ ശബരിമല പോയി നിൽക്കുമോ? അപ്പോൾ അങ്ങേര് ശബരിമല വിശ്വസിക്കുന്നുണ്ടെ പുള്ളി ഇവിടെ വന്ന് ഇത് പ്രസംഗിക്കുമോ? ഇത് വിശ്വസിക്കുന്നുണ്ടെ പുള്ളി ഇവിടുന്ന് അവിടെ പോവുമോ? അങ്ങേരെ സംബന്ധിച്ച് പുള്ളി ഇത് രണ്ടും വിശ്വസിക്കുന്നില്ല, അതാ സത്യം. പക്ഷേ ഈ താഴെ പോയിരുന്ന ബന്ധുക്കൂസുകാർക്ക് ഇത് മനസ്സിലാകണ്ടേ? വിശ്വാസിയാന്നും പറഞ്ഞ് പോയിരുന്നവന് മനസ്സിലാകണ്ടേ? അവൻ അവിടെ പോയിരുന്നും കൈയടിച്ചു, ഈയട ഇയ്യ ഇയ്യോ ഇയ്യോ. മറ്റേ പുള്ളിയെ സംബന്ധിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. അപ്പം ശരിക്കും പറഞ്ഞാൽ കർത്താവ് പറഞ്ഞു, എൻ്റെ ജനത്തിന് പ്രാന്താണ്, വട്ടാണ്, ഈ പോയിരുന്നവനെല്ലാം വട്ടാണ്. വേറൊരുത്തൻ വന്ന് പറഞ്ഞു, സീനിയർ പാസ്റ്റർമാരുടെ ഭാര്യമാർ വ്യഭിചരിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ പോകുന്നു, തിരിച്ചു വരുന്നു, സഭ വലുതാവുന്നു, അതിനും പോയിരുന്ന് ജയ് വിളിച്ചവർ. ഇവർക്ക് പ്രാന്താന്ന് കർത്താവ് പറഞ്ഞതിനകത്ത് വല്ല മാറ്റമുണ്ടോ? യിരെമ്യാവിൻ്റെ പുസ്തകം 4:22 തനി ഒറിജിനൽ ഗ്രന്ഥങ്ങൾ എടുത്തു വെച്ച്, അല്ലെ ഒറിജിനൽ പുസ്തകങ്ങൾ എഴുതി വെച്ച് അതിൻ്റെ മൂല ഗ്രന്ഥങ്ങൾ എഴുതി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പെന്തക്കോസ്തുകാർക്ക് മനസ്സിലാകും, ഈ അല്ലെങ്കിൽ ദൈവജനമെന്ന് പറയുന്നവർക്ക് മനസ്സിലാകും ഇതിനെല്ലാം പ്രാന്താണെന്ന്. ഇപ്പോൾ കാണിക്കുന്ന പണികളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ പ്രാന്താന്ന് മനസ്സിലാകും. ചില അന്യഭാഷകളൊക്കെ റെക്കോർഡ് ചെയ്ത് ഈ സോഷ്യൽ മീഡിയയിലോട്ട് വിട്ടിരിക്കുന്നത് പോയിരുന്ന് നോക്കിയാൽ അത് പറയുന്നവനും അത് കേൾക്കുന്നവനും അതിൻ്റെ മുന്നേ പോയിരിക്കുന്നവനും പ്രാന്താണെന്ന് മനസ്സിലാവും. ഈ അടുത്ത കാലത്തൊരു കോമഡി പരിപാടിക്കകത്ത് അതിൻ്റെ ജഡ്ജസായിട്ടിരിക്കുന്നവർ ചിരിച്ചവരുടെ തലകുത്തി മറിഞ്ഞു പോയി. ഒരുത്തൻ അവിടെ കിടന്ന് അന്യഭാഷ പറയുക, അന്തര കിന്തര കിന്തര കന്തര കന്തര കുന്തര കുന്തര കിന്തര. കേൾക്കുന്നവനും പ്രാന്ത്. ജഡ്ജസിനൊക്കെ വെളിവുള്ളതുകൊണ്ട് അവർക്ക് ബോധമുള്ളതുകൊണ്ട് അവർ ചിരിക്കുന്നുണ്ട്, ഇതിനകത്തുള്ള ബോധമുള്ളതുകൊണ്ട് അവർ ചിരിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ജനമെന്ന് പറയുന്ന പ്രാന്തന്മാർക്ക് ഇത് മനസ്സിലാകുന്നില്ലെന്നുള്ളതാണ് കർത്താവ് പറയുന്നത്. എൻ്റെ ജനം പ്രാന്തന്മാരാണ്. പക്ഷേ മലയാളത്തിൽ എഴുതിയപ്പം വളരെ ഡീസൻ്റായിട്ട് എഴുതി, എൻ്റെ ജനം ഭോഷന്മാർ, അവർ എന്നെ അറിഞ്ഞിട്ടില്ല, അവർ ബുദ്ധികെട്ട മക്കൾ, അവർക്കൊരു ബോധവുമില്ല, തിന്മ ചെയ്യാൻ സമർത്ഥൻ. എന്ത് അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇങ്ങനെയൊന്നും അല്ല ഇത് എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ദൈവമെല്ലാം അളന്നു നോക്കും, സകല വെട്ടിപ്പും തട്ടിപ്പും ദൈവം പിടിക്കും. ഇതിൻ്റെ ഒരു ഈ കേരളത്തിൽ ഈ കളിയുടെ ഒരു കാലഘട്ടം കഴിഞ്ഞു. 100 വർഷം കൊണ്ട് ഈ കളിച്ച കളി, വചനം വെച്ചുള്ള കളിയുടെ എല്ലാം അവസാനം എത്തി. സകല നാണയത്തിനെയും ദൈവം പിടിക്കും. ദൈവം അളന്നു നോക്കിക്കൊണ്ടിരിക്കുക, റിസൾട്ട് ഏതാണ്ട് എത്താറായി. ഇത് കാര്യമായ മാനസാന്തരം ഉണ്ടായില്ലെങ്കിൽ ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് വ്യക്തമായ നീക്കവും നടപടിയും ഉണ്ടാവും. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി നല്ല വചനത്തിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ജനം സൃഷ്ടിയുടെ ഉദ്ദേശത്തിൽ നിന്ന് കോഷ്ടിയിലേക്ക് പോയെങ്കിൽ കർത്താവിൻ്റെ കൃപ അവരുടെ കണ്ണുകൾ തുറക്കത്തക്ക വണ്ണം ഈ ദിവസങ്ങളിൽ അവരുടെ മേൽ എത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിനവേക്കാരോട് യോനാ ചെന്ന് പറഞ്ഞപ്പോൾ നിനവേക്കാർ മാനസാന്തരപ്പെട്ടതുപോലെ ഈ ജനം മാനസാന്തരപ്പെടുവാൻ, ഇവിടുത്തെ ദൈവജനം മാനസാന്തരപ്പെടുവാൻ ദൈവത്തിൻ്റെ കൃപ അവരുടെ മേൽ ഇറങ്ങണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.